മുത്തേ അങ്ങോട്ട് എല്ലാവരും വാ. അവിടെ പോയൊന്നും ഞാൻ ഇവിടെ ആകുമ്പോൾ സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. അത് തന്നെ നല്ല സ്ഥലമുള്ളതാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇവിടെ നിന്ന് പോവാം. 10-20 പേരൊക്കെ എല്ലാം റോട്ടിൽ വന്ന് നിൽക്കുവാണെങ്കിൽ സ്ഥലവും കിട്ടൂല, മനസ്സിലായില്ലേ? ആ കണ്ട് കണ്ട് കണ്ട്, ഇതല്ലേ? ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, കണ്ട് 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 കണ്ട്, പൊയ്ക്കോ പൊയ്ക്കോ. എല്ലാവരും കൂടെ വരുമ്പോഴാണ് എനിക്ക് പാണ്ട 10 മില്യനാ മുത്തേ. സീക്രട്ട് പ്ലേസ് എന്നാണ് പറഞ്ഞേക്കണ മുത്തേ. എന്നാലും എനിക്ക് എവൻ്റെ വണ്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടാ. റുബെക്സിൻ്റെ കണ്ട 2000 HP, അതും ആ വണ്ടി. അതാണ് കണ്ട പോക്ക് പോണ പോക്ക് കണ്ടാ മുത്തേ, എനിക്ക് ഇഷ്ടപ്പെട്ടാ. ഉള്ള കാര്യം പറയാലോ. ഡബ്ല്യു ഓർ what മുത്തേ. ഓ എനിക്ക് മാത്രം എന്താന്ന് 75 അടിച്ചു തരണ എന്താ ഒരു പരിപാടി എന്നാണ് മുത്തേ. നമ്മൾ വല്ല ലോട്ട പാറയല്ലേ അവിടെ, എനിക്ക് കാണാൻ പോലും പറ്റല്ലോ. ആഹാ അയ്യോ ലാഗ്. ആ ലൊട്ട കല്ല് അവിടെ ഉണ്ടായിരുന്നു, ചുമ്മാ എൻ്റെ വണ്ടി ഇടിച്ച് കറങ്ങിയത്. പാണ്ട 10 മില്യനാ, മനസ്സിലായില്ല. എടാ ചാറ്റ് നോക്കാം. ഇപ്പോൾ വണ്ടി നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. വേറെ കടയിൽ നോക്കാൻ പോയാൽ വണ്ടി മിസ്സായി പോകും. AK Abi want to exchange already. എടാ എൻ്റെ ഉണ്ടാ AK Abi ഉണ്ട് മുത്തേ. AK Abi ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ. ഇതേ സ്ഥലം. ഓ ഓ ഓ പുറപ്പെടുന്നേ തനന്ന ഡബ്ല്യു. ഇതെനിക്കറിയാം ഈ സ്ഥലം, ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ഡബ്ല്യു ഡബ്ല്യു മുത്തേ. എടാ വണ്ടിയൊക്കെ എടാ ഒന്ന് നിർത്തടാ മുത്തേ. വണ്ടി ഇത് കിടില, എനിക്കറിയ സ്ഥലം. ഞാൻ മറ്റേ എവിടെ കണ്ടിട്ടുണ്ട്, റീല ഷോർട്സിലാണ്ടാ. ഓ ഇതിപ്പോൾ ഉണ്ടായിരുന്നല്ലേ ഇതിൻ്റെ അകത്ത്. ഞാൻ വിചാരിച്ചു ചുമ്മാ ആയിരിക്കും ഒന്ന്. നൈസടാ മുത്തേ. മുത്തേ ഡബ്ല്യു. എടാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇതാണ്ടാ, അവരൊക്കെ കൊണ്ടുവരണ ഏട്ടൊന്നും ഒരിക്കലും നമുക്ക് ഒരിക്കലും അയ്യേ എന്ന് പറയണ ആ ഒരു ഇതല്ല. എല്ലാം അമ്മാതിരി സാധനങ്ങളാണ് മുത്തേ, അമ്മാതിരി മുത്തേ. ഡബ്ല്യു ഓർ what. അതാറാ ചാടി പറഞ്ഞൊക്കെ പറഞ്ഞ. How to join server മുത്തേ. How to join എന്ന് വെച്ചാൽ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് അടിച്ച് കയറി വേണം മുത്തേ. മച്ചാന്മാരെ സൈറൻ സൗണ്ട് ഓഫ് ആക്ക്. ഞാൻ ഗെയിം സൗണ്ട് കുറച്ചിട്ടെങ്കിലും എനിക്ക് അത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല. കൊള്ളാം അല്ലേടാ. അതാരെൻ്റെ മുകളിൽ കയറിക്കണ? ഇതെന്തിനു മുത്തേ 13 എന്നൊക്കെ എഴുതി വെച്ചേക്കണ? പക്ഷെ സാധനം കൊള്ളാം, ഇത് കിട്ടില്ല കേട്ടോ. ഈ സാധനം ഞാൻ എനിക്ക് എവിടെ ഞാൻ കണ്ടിട്ടുണ്ടോ ഷോർട്സിലാണ്ട പണ്ട്. പക്ഷെ സാധനം ഇവിടെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഓ മുത്തേ നൈസ് കേട്ടടാ. എടാ നീ കൊണ്ടുവന്ന ടോക്സിക് മല്ലു ഡബ്ല്യു മുത്തേ, അത്ര എനിക്ക് പറയാവുള്ളൂ നിൻ്റെ അടുത്ത്. Thank you മുത്തേ, എന്നെ ഇങ്ങന്മാരെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയല്ലേ. ലൈവിൽ തന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നേന് നീ കാരണം വരാൻ സാധിച്ചതിന് ഡബ്ല്യു മുത്തേ. ഉള്ള കാര്യം പറയല്ലേ. നോക്കാം നോക്കാം നോക്കാം.
സീനല്ലേ? Scene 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 scene. എടാ ടൈപ്പ് ചെയ്യണ അക്ഷരമൊന്നും വരണില്ലേ? എടാ ഞാൻ കുഴി പോയി. ഡബ്ല്യു സ്ഥലമാടാ മുത്തേ, ഉള്ള കാര്യമില്ല. നമ്മൾ ഇവിടെയാണുള്ള. ഇതെനിക്ക് ആഹാ ചുമ്മാ പറയല്ലല്ലോ. ചെക്കൻ നൈസ് എടുത്ത് കൊണ്ടുവന്നു. ഇനി ഞാൻ ചുമ്മാ ലൊട്ട പറയുമല്ലോ, നിങ്ങൾക്ക് അറിയാലടാ മുത്തേ. കൊള്ളാം കൊള്ളാം കൊള്ളാം. അവിടെ ഇവിടെ കുറച്ച് നിന്നിട്ട് പോകാൻ കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ നല്ല രീതി എല്ലാത്തിനും സെറ്റായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് മൊത്തം. നമ്മൾ ചുമ്മാ അവിടെ 15 ലൈക്ക്, അവിടെ ഒരു 5 ലൈക്ക് കൂടെ 20 ലൈക്ക് എത്തും. അതേപോലെ തന്നെ ചാനലൊക്കെ ഒന്ന് കയറി സബ് ചെയ്യാത്തതുകൊണ്ട് സബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യും മുത്തേ. 14 പേര് ലൈവാണ്. നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണ പോലെയാണ് സബ് ചെയ്താൽ എനിക്ക് ഭയങ്കര എന്താ പറയുക, പ്രചോദനമല്ലേ മുത്തേ, മുന്നോട്ട് ലൈവ് ചെയ്യാൻ വീഡിയോ ഇടാനൊക്കെ. ലൈവ് ലൈക്കും അടിച്ച് ചാനൽ സബും ചെയ്ത് തരാൻ പറ്റുകയും ചെയ്യും മുത്തേ. ബ്രോ ഇവിടെ നിന്ന് പോകാൻ സ്റ്റക്കായി. എന്ത് പറ്റി മുത്തേ? സ്റ്റക്കായി എന്ത് പറ്റി ബ്രോ? ഇവിടെ നിന്ന് പോകാൻ ദേവരാജ് സ്റ്റക്കായി. നമ്മളെല്ലാം സെറ്റ് കടാ. ബൈ ചാർജ് ഇല്ല. ഓക്കെ ഓക്കെ ഓടാ. ഓ ബൈ മുത്തേ, ബൈ ബൈ ബൈ. ഓക്കെ സ്റ്റക്കായി. ഡബ്ല്യു ചാ ഡബ്ല്യു പറയണം. ഡബ്ല്യു ഡബ്ല്യു എടാ ഒരു വാട്ട് മുത്തേ. അയ്യോ എനിക്കൊരു ഫോട്ടോ എടുക്കണം എടാ. ഫ്രെയിം എടാ. ആ സെറ്റ്. ഓ ഇത് നൈസ് ആയിട്ടുണ്ടല്ലേ. എടാ ഇത് തമ്മിലായിട്ട് വയ്ക്കാം അല്ലേ? തമ്മിലായിട്ട് വയ്ക്കാം. ആ എടാ ശേ, ആ കാറിനെ മറ്റേ തുറന്ന് ഡോറാണ്ട് തുറന്ന് വെച്ചേക്കണം, കുഴപ്പമില്ല. എടാ 13 പേര് നമ്മൾ ലൈവ് കാണുന്നുണ്ടല്ലേ guys. Thank you guys. Live ഒന്ന് ലൈക്ക് കൂടെ അടിച്ച് ചാനൽ സബും ചെയ്യും. നവാബോ മുത്തേ, നവാബൊക്കെ ഉണ്ടല്ലേ. നവാബേ എന്തെല്ലാം മുത്തേ, നീ അവിടെ ഉണ്ടല്ലേ? Bro player is not in room. എടാ Indian server bro, Indian server. പിന്നെ മറ്റേ ബീറ്റയിലും ജോയിനൊന്നും അല്ല, അതൊന്ന് ആ നോക്കിയാലും. REDFOX പറ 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 പറ. ഷേ ഷേ എന്നാന്തര് ഹൈ. ഓ ഹൈ എന്നാണ്. ഹൈ എന്നാ ഷെയ് എന്നാ ഷെയ് എന്നൊക്കെ എന്ത് മുത്തേ. ഇത് നൈസ് സ്ഥലം തന്നെ കേട്ടോ, ഉള്ള പറയാല്ലേ. ആ എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. ലൗഡ് മുത്തേ, ലൗഡ്. എടാ 15 ലൈക്ക് തന്നെ ഇപ്പോഴും കിടക്കൊണ്ട്. ഒരു 5 ലൈക്ക് മുത്തേ, 5 ലൈക്ക്. ഊഫ് 5 ലൈക്ക് ആരെങ്കിലും ഒന്ന് അടിച്ചിരുന്നെങ്കിൽ 20 ലൈക്ക് ആയിരുന്നെങ്കിൽ സന്തോഷമായേനെ മുത്തേ. ഓ 5 ലൈക്കല്ലേടാ മുത്തേ. ഓഫ് റോഡ് കയറാം, ഓഫ് റോഡ് കയറാം മുത്തേ. നമുക്ക് നോക്കാം. ഗ്രാഫിക്സ് കുറഞ്ഞ്, ഇതാണ് അനുസരണ ഇല്ലാതെ ഗുഡ് ഗ്രാഫിക്സിലോട്ട് ഇത് പോവും.
സൗണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് നിങ്ങൾ കാണാൻ വന്നില്ലേടാ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ഇന്ന് മറ്റേ ലാവായി. റാപ്പിഡ് RedFox bro, ഞാൻ ഒന്ന് വർക്ക്ഷോപ്പിൽ പോട്ടെ. ഓടാ, ഓ ഓ പൊയ്ക്കോ മുത്തേ, സീനൊന്നുമില്ല. എടാ റാപ്പിഡ് എന്ന് പറഞ്ഞ് നമ്മുടെ നൻപ സബ്സ്ക്രൈബർ ഒന്ന് ചാറ്റിൽ കമൻ്റ് ഇട്ട് ചോദിച്ചുകൊണ്ട് മാത്രമാണ്, ചാറ്റല്ല കമൻ്റ് ഇട്ട് നമ്മളെ വീഡിയോയിൽ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഒന്ന് ലൈവ് ഇട്ടത്. അവൻ്റെ അടുത്ത് ചില വരുമെന്ന് ഞാൻ പറഞ്ഞ്. എടാ അവൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മുത്തേ. ഓഹോ, thanks Devaraj X. അവന്മാരെത്രയ്ക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കുന്ന മുത്തേ. I don't know മുത്തേ. റൂമിൽ എത്ര പേരുണ്ട് മുത്തേ? റൂമിൽ 17 പേരെൻ്റെ റൂമിലാ. AK Abi വൈറ്റി. എടാ അതാരടാ മുത്തേ AK Abi വൈറ്റി? ഏ അബി വൈറ്റി, അബി വൈറ്റി ആര് മുത്തേ? അത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്. ഈ വൈറ്റി എന്ന് പറയുമ്പോൾ യൂട്യൂബറാണ്. എടാ 17 പേരെൻ്റെ റൂമിൽ ഇതുവരെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. 17 പേരെൻ്റെ റൂമിൽ ഫസ്റ്റ് ടൈമാണ് കയറിയേക്കുന്നത്. അതുപോലെ തന്നെ 10-15 പേര് ലൈവും കാണുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. അണ്ണാ ട്യൂട്ടോറിയൽ ആക്ക് ന്യൂ പ്ലെയർ ആണ്. എടാ പറഞ്ഞുതരാം കേട്ടോ, പറഞ്ഞുതരാം. നീയേ വെയിറ്റ് ആക്ക്, പറഞ്ഞുതരാം. അല്ല നീ അത് വേറെ യൂട്യൂബർ വല്ലതും ഉണ്ടെങ്കിൽ നീ ഒന്ന് കണ്ടു നോക്ക്, അതാണ് നല്ലടാ. അത് നമ്മൾ പറയായിരുന്നാൽ ബാക്കി ലൈവ് കാണുന്നവർക്ക് ചിലപ്പോൾ ലൊട്ട അടിക്കും, ഇതുകൊണ്ടാണ്. അലൻ ബെൻസിക് മഡ്രിഡ ഒഫീഷ്യല്ലേ, നീ ഒന്ന് വേറെ പോയി നോക്ക്. പെട്ടെന്ന് 5 മിനിറ്റ് അവന്മാർ പറഞ്ഞു തരും. ഞാൻ പറയുന്നതെന്ന് ചിലപ്പോൾ അതേ ലൈവ് കാണുന്നവർക്ക് ലൊട്ട അടിക്കുക, അതാണ്. ഓമാരിതെല്ലാം അറിയാവുന്ന പറ്റില്ല അവന്മാർ. നീ നോക്ക്, 5 മിനിറ്റത്തെ കാര്യമില്ല, പോയി നോക്കിയിട്ട് വാ മച്ചാനെ. ചാറ്റ് അപ്പോൾ ഇവിടെ മുകളിൽ നോക്കുന്ന മുകളിൽ ആരാ മുത്തേ? മുകളിൽ എന്ത്, മുകളിൽ എന്ത്, മുകളിലോ? റുബിക്സ് I want your car എന്നാ റുബിക്സാ? മുകളി ആര്? മുകളി ആകാശം, മുകളി ആകാശമല്ലേ? മുകളി എന്തോന്ന് മനസ്സിലായില്ല. മുകളി ആകാശമല്ലേടാ, മുകളി പിന്നെ ആര്? ഓ ഓ ഓ ഓ എടാ 17 16 പേരായി. ഓക്കെ ഓക്കെ, 16 പേര് ഇപ്പോൾ ലൈവും കാണുന്നുണ്ട്, 16 പേര് നമ്മളെ റൂമിലും ഉണ്ട്. Guys thank you guys. Okay എന്നിട്ട് പറയണല്ലേ പിന്നെ റുബിക് ബ്രോ. ഓ എത്ര പേര് നമ്മളെ കാണാൻ വേണ്ടി മാത്രം വരണല്ലേ, സത്യം നൈസ് തന്നെ. എടാ 15 ലക്ഷത്തിന് ഇപ്പോഴും കിടക്കുവാണ്. ബഗ്ഗാണാ എന്തോ അറിഞ്ഞൂടാ.